ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തക്കാളി രസം. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് കിടിലനൊരു തക്കാളി രസം രുചികരമായിട്ട് അങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. തക്കാളി രസം ഉണ്ടാക്കാൻ പലർക്കും അറിയാമായിരിക്കും, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഒന്ന് വീഡിയോ കണ്ടുവരാം. അപ്പം നമ്മളിവിടെ കുറച്ച് നെല്ലിക്ക തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ നെല്ലിക്ക തക്കാളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇനി ഇതില്ലാത്തൊരു 3 വലിയ തക്കാളി എടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സെൻറ്ററിൽ കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വലിയ തക്കാളിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു 4-5 പീസായിട്ട് ഒന്ന് കട്ട് ചെയ്താൽ മതിയാവും. തക്കാളി നമ്മൾ കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇനി നമുക്കിതിനാവശ്യമുള്ള സാധനങ്ങൾ, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് വാളംപുളി നമുക്കൊന്ന് കുതിർക്കാനായിട്ട് അല്പം വെള്ളം ഒഴിച്ചിടാം കേട്ടോ. ഇനി നമുക്ക് ഒരു 4-5 ചെറിയ ഉള്ളി നമുക്കൊന്ന് ഇടിച്ചെടുക്കണം, അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 4-5 വെളുത്തുള്ളി, 4-5 അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കാം. രസമൊക്കെ തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു മൺചട്ടിയിലേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അതിൻ്റെ ടേസ്റ്റ് വേറെയാണ് കേട്ടോ. ഈ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ഇടാം. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2-3 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളക് വേഗം കരിഞ്ഞു പോകും. അതിന് മുമ്പായിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ എരിവിന് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വാളൻപുളി നീര് ചേർത്ത് കൊടുക്കാം. ഇത് 2 മിനിറ്റ് ഒന്ന് വെന്ത് വരട്ടെ. ഒരു 2 മിനിറ്റ് മൂടി വെക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നമുക്ക് ടേസ്റ്റിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളച്ച് വരട്ടെ. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ രസം എല്ലാം നന്നായിട്ട് മിക്സായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. വെറും 5 മിനിറ്റിൽ നമുക്ക് സൂപ്പർ തക്കാളി രസം തയ്യാറാക്കാം. ആർക്കും ചെയ്യാവുന്ന ഡിഷാണ് കേട്ടോ. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ രസം ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഡിഷ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.